നമ്മുടെ നാട്ടിൽ ധാരാളം സൂര്യപ്രകാശം ലഭിച്ചിട്ടും എൺപത് ശതമാനം ആളുകൾക്കും വൈറ്റമിൻ ഡിയുടെ കുറവുണ്ട് എന്നാണ് പഠനങ്ങൾ പറയുന്നത്. വൈറ്റമിൻ ഡി എല്ലുകളുടെ ആരോഗ്യത്തിന് വേണ്ടി പ്രവർത്തിക്കുന്നു. ശരീരത്തിൽ വൈറ്റമിൻ ഡിയുടെ കുറവുണ്ടെങ്കിൽ അത് മുടിയിലും ചർമ്മത്തിലും പല ലക്ഷണങ്ങളായി കാണാൻ സാധിക്കുന്നതാണ്. മുടി കൊഴിച്ചിൽ, ചർമ്മം വരണ്ടു പോകുന്നത്, മുറിവുകൾ ഉണങ്ങാൻ താമസം, രോഗപ്രതിരോധ ശേഷി കുറയുന്നത് എന്നിവയുടെ വൈറ്റമിൻ ഡിയുടെ കുറവ് തന്നെയാണ് ആണ്. ചില ആളുകളിൽ വൈറ്റമിൻ ഡിയുടെ കുറവ് വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. പുറത്ത് അധികം പോകാത്ത ആളുകൾ അല്ലെങ്കിൽ സൂര്യപ്രകാശം കുറവുള്ള സ്ഥലങ്ങളിൽ താമസിക്കുന്ന ആളുകൾ, കറുത്ത ചർമ്മമുള്ള ആളുകൾ. കാരണം ഉയർന്ന മെലാനിൻ വൈറ്റമിൻ ഡിയുടെ ഉൽപാദനം കുറയ്ക്കുന്നുണ്ട്. പ്രായമായ ആളുകൾ, പ്രായമാകുമ്പോൾ ചർമ്മം വൈറ്റമിൻ ഡി ഉൽപ്പാദിപ്പിക്കുന്നത് കുറയുന്നു. പൊണ്ണത്തടി, വൃക്ക അല്ലെങ്കിൽ കരൾ രോഗം പോലുള്ള ചില രോഗങ്ങളുള്ള ആളുകൾ, സൺസ്ക്രീൻ ധാരാളമായി ഉപയോഗിക്കുന്ന ആളുകൾ. വൈറ്റമിൻ ഡി കുറവെങ്കിൽ മുടിയും ചർമ്മവും ലക്ഷണങ്ങൾ കാണിക്കും. ഇത്തരം ചില ലക്ഷണങ്ങളെ കുറിച്ച് നമുക്കൊന്ന് പരിശോധിച്ച് നോക്കാം. വൈറ്റമിൻ ഡി മുടിയുടെ ആരോഗ്യത്തിന് അത്യാവശ്യം തന്നെയാണ്. ഇത് മുടി വളരുന്ന ചെറിയ അറകളായ ഹെയർ ഫോളിക്കുകളെ ഉത്തേജിപ്പിക്കുന്നുണ്ട്. വൈറ്റമിൻ ഡിയുടെ അളവ് കുറയുമ്പോൾ ഹെയർ ഫോളിക്കുകൾ ശരിയായി പ്രവർത്തിക്കാതെ മുടിക്ക് കട്ടി കുറയുകയോ അല്ലെങ്കിൽ മുടി കൊഴിയുകയോ ചെയ്യാനുള്ള സാധ്യത വളരെ അധികമാണ്. വൈറ്റമിൻ ഡിയുടെ കുറവ് മുടിയുടെ വളർച്ചയുടെ ഘടകത്തെ, അതായത് അനാജൻ, കുറയ്ക്കുന്നുണ്ട്. ഇത് മുടിക്ക് കട്ടി കുറയ്ക്കാൻ കാരണമാകുന്നുണ്ട്. നെറ്റി കൂടുതൽ വിസ്താരമായി കാണപ്പെടുക അല്ലെങ്കിൽ തലയോട്ടിയിലെ പാർട്ടീഷൻ കൂടുതലായി വിസ്തൃതമാകുക എന്നിവ ഇതിന്റെ ലക്ഷണങ്ങൾ തന്നെയാണ്. ഇത് മുടി കൊഴിച്ചിലിന് കാരണമാകുന്ന ഒരു ഓട്ടോ ഇമ്മ്യൂൺ രോഗമാണ്. വൈറ്റമിൻ ഡിയുടെ കുറവ് മുടിയുടെ വളർച്ചയെ മന്ദഗതിയിലാക്കുകയും മുടിക്ക് ജീവനില്ലാത്ത അവസ്ഥ ഉണ്ടാക്കുകയും ചെയ്യുന്നുണ്ട്. കുറഞ്ഞ അളവിൽ വൈറ്റമിൻ ഡി ഉള്ള ആളുകൾക്ക് മുടി കൊഴിച്ചിൽ ഉണ്ടാകുന്നതായും കട്ടിയുള്ളതായും ആരോഗ്യകരവുമായ മുടി നിലനിർത്താൻ ബുദ്ധിമുട്ടാണ് എന്നും ഗവേഷണങ്ങൾ കാണിക്കുന്നുണ്ട്. വൈറ്റമിൻ ഡിയുടെ കുറവ് മൂലമുണ്ടാകുന്ന മുടി കൊഴിച്ചിൽ സാവധാനമാണ്. ഹെയർ ഫോളിക്കുകളിൽ മൂന്ന് ഘട്ടങ്ങളിലൂടെ കടന്നു പോകുന്നുണ്ട്. വളർച്ച, അതായത് അനാജൻ, പരിവർത്തനം കാറ്റജൻ, വിശ്രമം ടെലോജൻ. വൈറ്റമിൻ ഡി മുടിയുടെ വളർച്ചയുടെ ഘട്ടത്തിൽ കൂടുതൽ നേരം നിലനിർത്താൻ സഹായിക്കുന്നുണ്ട്. വൈറ്റമിൻ ഡിയുടെ കുറവുണ്ടെങ്കിൽ മുടി ഫോളിക്കുകൾ വളരെ പെട്ടെന്ന് വിശ്രമ ഘട്ടത്തിലേക്ക് പ്രവേശിക്കുകയും കൂടുതൽ മുടി കൊഴിയാൻ ഇത് കാരണമാവുകയും ചെയ്യുന്നുണ്ട്. വൈറ്റമിൻ ഡിയുടെ കുറവ് അപ്പോലോസിയ ഏരിയറ്റ പോലുള്ള ഓട്ടോ ഇമ്മ്യൂൺ രോഗങ്ങളുമായി ബന്ധപ്പെട്ടിട്ടാണ് ഇരിക്കുന്നത്. ഇവിടെ രോഗപ്രതിരോധ ശേഷി മുടി ഫോളിക്കുകളെ ആക്രമിക്കുകയും തന്മൂലം മുടി കൊഴിച്ചിൽ ഉണ്ടാക്കുകയും ചെയ്യുന്നുണ്ട്. വൈറ്റമിൻ ഡിയുടെ അളവ് കൂട്ടാൻ ദിവസവും കുറച്ച് സമയം ഇളം വെയിൽ ഏൽക്കേണ്ടതാണ്. അതായത് രാവിലെ ഒരു ഏഴ് മുതൽ എട്ട് മണി വരെ സമയത്ത് പത്ത് മുതൽ മുപ്പത് മിനിറ്റ് വരെ സൺസ്ക്രീൻ ഉപയോഗിക്കാതെ കൈകളും കാലുകളും വെയിൽ കൊള്ളിക്കേണ്ടതാണ്. ധാരാളം പോഷകങ്ങൾ അടങ്ങിയ ഭക്ഷണം കഴിക്കേണ്ടതായുണ്ട്. സാൽമൺ, മത്തി, മുട്ടയുടെ മഞ്ഞക്കുരു, പാലുൽപ്പന്നങ്ങൾ, കൂണ് എന്നിവ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതായുണ്ട്. നിങ്ങൾക്ക് വൈറ്റമിൻ ഡി കുറവുണ്ട് എന്ന് സ്ഥിരീകരിച്ചിട്ടുണ്ടെങ്കിൽ വൈറ്റമിൻ ഡി സപ്ലിമെന്റുകൾ സാധാരണ അളവിലേക്ക് കൊണ്ടുവരാൻ സഹായിക്കുന്നതായിരിക്കും. സപ്ലിമെന്റുകൾ ആരംഭിക്കുന്നതിന് മുമ്പ് എല്ലായ്പ്പോഴും ഒരു ഡോക്ടറെ സമീപിക്കുക എന്നുള്ളത് അത്യാവശ്യമായി പരിഗണിക്കേണ്ടത് തന്നെയാണ്. വൈറ്റമിൻ ഡിയോടൊപ്പം പോഷക സമൃദ്ധമായ ഭക്ഷണം കഴിക്കുന്നത് മുടിയുടെയും ചർമ്മത്തിന്റെയും ആരോഗ്യത്തിന് നല്ലത് തന്നെയാണ്.